ഈ അസോസിയേഷൻ ഇത്രയും വർഷമായിട്ട് ഒരേ ആൾക്കാർ അല്ലേ ഭരിച്ചു പോകുന്ന ഇത് ഇവിടത്തേക്ക് മത്സരിക്കാം അല്ലെങ്കിൽ ഞാനൊരു പോരിനിറങ്ങുകയാണ് എന്ന് തീരുമാനിക്കുന്നത് എവിടെ വെച്ചാണ് സാന്ദ്ര?
എന്നെ ആദ്യം ഈ ഷീല ചേച്ചിയാണ് വിളിച്ചെന്നോട് പറയുന്നത്, എലക്ഷൻ വരുവാണ് നമ്മുടെ അസോസിയേഷനിൽ, സാൻഡ്ര മത്സരിക്കണമെന്ന്.
ഉം, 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 ഉം,
ഞാൻ പറഞ്ഞു, ഒന്ന് പോ ചേച്ചി, ഞാനില്ല, എനിക്കിത് തന്നെ മതിയായിട്ടിരിക്കുകയാണ്, ഞാനിനി എലക്ഷനും ഇല്ല ഒന്നിനുമില്ല, എനിക്ക് അങ്ങ് വന്നിട്ടേ ഇല്ല.
ഉം. അങ്ങനൊന്നും ഒരു തോട്ട് പോലും നമ്മുടെ മനസ്സിലില്ല. ഉം.
ഞാൻ ആക്ച്വലി അവിടെ കൊടുത്തേക്കുന്ന കത്തിനകത്ത് സ്ത്രീകൾ വരണം, സ്ത്രീകൾ അസോസിയേഷന്റെ മെയിൻ പൊസിഷനിലേക്ക് വരണമെന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്.
ആ ആ. ഉം, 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 ഉം.
അത് കാരണം നമ്മൾ പോയി ഇരിക്കുമ്പം ഒരു സ്ത്രീക്ക് നമ്മളെ മനസ്സിലാവും.
അതെ.
ഇപ്പൊ പോലും ഇപ്പൊ അമ്മ അസോസിയേഷനിൽ നടക്കുന്ന ഒരു ഇലക്ഷനെതിരെ ഇവർ പറയുന്ന ഒരു വലിയ ആരോപണമുണ്ട്, മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ആളാണ് ശ്വേതാ മേനോൻ.
ഉം, ഉം.
അതുകൊണ്ട് അവിടെ ശ്വേതാ മേനോൻ ഒരു നല്ല കാൻഡിഡേറ്റ് അല്ല, അവർക്ക് അവിടെ ഇരിക്കാൻ യോഗ്യതയല്ല എന്ന് പറയുന്നുണ്ട്.
ഉം, ഉം, ഉം.
അവിടെ ഞാൻ കാണുന്നൊരു പോസിറ്റീവ് സൈഡ് എന്താണെന്നറിയോ? അവരൊരു സ്ത്രീയാണ്, അവർക്കൊരു എന്തൊക്കെ ആരുടെയൊക്കെ ഇൻഫ്ലുവൻസിലിരുന്നാലും മറ്റൊരു സ്ത്രീ വന്ന് പറയുന്ന വിഷമം അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ.